Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ കൈ പൊള്ളിയിരിക്കുന്നു എന്നറിയാതെ നിത്യയോട് ആ തേങ്ങ പൊട്ടിച്ചു തരാൻ പറയുകയാണ് സുജാത. എന്നാൽ അമ്മ അറിയാതിരിക്കാൻ ആ മുറിവ് മറച്ചു വെക്കുകയാണ് നിത്യയും. അങ്ങനെ നിത്യ തേങ്ങ പൊട്ടിക്കാനായിട്ട് വാക്കത്തി എടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കൈ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. ആ എന്ന് വിളിക്കുകയാണ്. സുജാത അങ്ങോട്ടേക്ക് നോക്കുന്നു. എന്താ മോളെ, എന്ത് പറ്റിയെന്ന് സുജാത ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ലമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും ആ വാക്കത്തി എടുത്തിട്ട് തേങ്ങ പൊട്ടിക്കാൻ ഒരുങ്ങുകയാണ് നിത്യ. ഇത് സുജാത ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. തേങ്ങ പൊട്ടിക്കുമ്പോഴും നിത്യയുടെ കയ്യിൽ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് എല്ലാവരും. സാറയും മനുവുമാണ് ഇപ്പോ അവിടുത്തെ ഗസ്റ്റ്. ആന്റി ഞങ്ങളെ പിടിച്ച് ഗസ്റ്റാക്കി വെച്ചിരിക്കുകയല്ലേ, ഇന്ന് എന്തൊക്കെയാണ് കഴിക്കാനെന്നൊക്കെ ഇങ്ങനെ സാറ അവരോട് ചോദിക്കുന്നുണ്ട്. സുജാതയും നിത്യയും ഭക്ഷണം അവർക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. അരികിൽ രഘുവും ജ്യോതിയും കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ഒരു ദിവസം പുതുമണവാട്ടിയെ ഞങ്ങളുടെ വീട്ടിലേക്കും വിളിക്കും എന്നൊക്കെ സാറ പറയുന്നുണ്ട്. ശരവണന് ഭക്ഷണം എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സുജാത ശരവണനോട് ജീവനെ വിളിക്കാനായി പറയുന്നത്. എന്നാൽ ഇവിടെ നടക്കുന്ന ഈ പരിപാടിയൊന്നും ജീവൻ അറിയുന്നില്ലായിരുന്നു. അങ്ങനെ ജീവൻ അവിടേക്ക് വരുന്നു. മനുവിനെ കണ്ട ജീവൻ വല്ലാത്തൊരു ഭാവത്തോടെ ഇരിക്കുകയാണ്. ഇതിനിടയിൽ ജ്യോതി അച്ഛനോട് പറയുന്നു, അച്ഛാ മനുവിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. മനു ഹയർ സ്റ്റഡീസിനുള്ള പട പൈസയൊക്കെ സ്വന്തമായിട്ടാണ് ഒരു ഉണ്ടാക്കി വെക്കുന്നത്. ആഹാ അത് കൊള്ളാലോ എന്ന് രഘുവും പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ അവിടേക്ക് വരികയാണ് ജീവൻ. ആ കാര്യത്തിൽ മനുവിനോട് എനിക്ക് നല്ല മതിപ്പാ അങ്കിളെ. ഇവൻ എന്തും ചെയ്തോളും, ഇവനൊരു നല്ല മെക്കാനിക്കാണ്. ഓൺലൈൻ വഴി ആരെ എവിടെ വിളിച്ചാലും ഇവനവിടെ പറന്നെത്തിക്കോളുമെന്നും സാറ പറഞ്ഞപ്പോൾ അത് കൊള്ളാലോ, വെരി ഗുഡ്, ആണുങ്ങളായാൽ അങ്ങനെ വേണമെന്നൊക്കെ രഘു പറയുന്നുണ്ട്. ജീവിച്ച് പഠിച്ചാൽ പോരല്ലോ, ജീവിതത്തിനെ നേരിട്ട് പഠിക്കണ്ടേ, കൊള്ളാം എന്നൊക്കെ രഘു പറയുകയാണ്. നിത്യാണെങ്കിൽ മനുവിനെ വിളമ്പിക്കൊടുത്തോണ്ട് ഇരിക്കുകയാണ്. ജീവൻ നിത്യയെ ശ്രദ്ധിക്കുന്നു, മനുവിനെയും ശ്രദ്ധിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ജീവൻ പറയുന്നു, എനിക്ക് വിളമ്പാൻ ഇവിടെ ആരും ഇല്ലേ? സുജാത നിത്യയ്ക്ക് കണ്ണ് കാണിക്കുന്നുണ്ട് വിളമ്പാൻ. അങ്ങനെ നിത്യ ഭക്ഷണം വിളമ്പാൻ ജീവന്റെ അടുത്തേക്ക് വരികയും ഭക്ഷണം വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നു. നിത്യേച്ചി ഇരിക്കുന്നില്ലേ എന്ന് മനു ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, ഇല്ല നിങ്ങൾ കഴിക്കേ. ജ്യോതി പറയുന്നു, അമ്മയും മോളും മാറി നിൽക്കുന്നത് എന്താണെന്നറിയോ? അവർക്ക് രണ്ടുപേർക്കും സ്വകാര്യമായി ഒന്നിച്ചിരിക്ക ഒന്നിച്ചിരുന്ന് കഴിക്കാനാ അല്ലേ അമ്മേ? ആന്റി ഈ അങ്കിള് എങ്ങോട്ടാ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നത്? അങ്കിളിപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് സാറ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, അതിന് അങ്കിളിന് ഒരുപാട് കൂട്ടുകാരുണ്ട് മോളെ. ഇപ്പോൾ എല്ലാവരും എൻഗേജ്ഡ് ആണ്. പക്ഷേ സമയം ഒത്തു വന്നാൽ ഉള്ള ആളുകളെ വെച്ച് ഇവരുടെ ഒരു കൂട്ടമുണ്ട്. അതൊക്കെ ഒരു രസമല്ലേ മക്കളെ? വല്ലപ്പോഴൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങളും ആ കൂട്ടത്തിൽ കൂടാറുണ്ടെന്നും സുജാത പറയുന്നു. അത് കൊള്ളാം, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണോ ആന്റി? നല്ല സൗഹൃദമുണ്ടാവുക, സ്നേഹം ഷെയർ ചെയ്യപ്പെടുക, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ? ജീവന് പിന്നെ അങ്ങനെ ആരും ഇല്ലല്ലോ അല്ലേ എന്നും സാറ പറയുന്നു. ജീവന്റെ എല്ലാ രീതികൾക്കും ഒരു വ്യത്യാസമുണ്ടല്ലോ എന്നും സാറ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വെള്ളം എന്ന് ഉറക്കെ പറയുകയാണ് ജീവൻ. പെട്ടെന്ന് ഒരു ഭയത്തോടെ തന്നെ കുറച്ച് വെള്ളം നിത്യ എടുക്കുകയാണ്. ജീവന്റെ അരികിൽ വെക്കുകയും ചെയ്യുന്നു. പേടിയോടെ നിൽക്കുകയാണ് നിത്യ. നിത്യേച്ചി, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പൊന്നും പ്ലാൻ ചെയ്യുന്നില്ലേ എന്ന് മനു ചോദിക്കുന്നു.
ഞാൻ വേണമെങ്കിൽ കുറച്ച് നല്ല സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് തരാം. എന്നാ ജീവൻ ചേട്ടാ എന്നൊക്കെ മനു പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, സെലക്ട് ചെയ്യാൻ ആർക്കാടാ പറ്റാത്തത്? നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യമല്ലേ? അങ്ങനെയൊന്നും പറയണ്ട, നെറ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും ടാലന്റ് ഉണ്ടാവണമെന്നില്ലല്ലോ എന്ന് മനു പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ജീവൻ. ഇത് കേട്ട് ജീ ജ്യോതി പറയുന്നുണ്ട്, അത് മനു പറഞ്ഞത് കറക്റ്റാണ്. മനു ഏട്ടനെ പോലെയല്ല, ലൈഫ് സെലിബ്രേറ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഇതിനിടയിൽ ജ്യോതിയും മനുവും നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ഇതും ശ്രദ്ധിക്കുകയായിരുന്നു ജീവൻ. ജീവന്റെ ആ ഭാവം ആകെ മാറുകയാണ്. വളരെ ദേഷ്യത്തോടെ നിത്യയുടെ കയ്യിൽ മുറുകെ പിടിക്കുകയാണ് ജീവൻ. നിത്യയുടെ ആ കൈ പൊള്ളിച്ച കയ്യിൽ തന്നെയാണ് ഇങ്ങനെ അമർത്തി പിടിക്കുന്നത്. വേദന കൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിക്കുകയാണ് നിത്യ. ഇത് സാറ കാണുന്നു, സുജാതയും ഇത് കാണുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജീവൻ ആ പിടിവിട്ടു. നിത്യ പെട്ടെന്ന് അപ്പുറത്തേക്ക് പോയി. ശരവണൻ ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഇനി ഏതാവത് ഐറ്റം ഇറക്കാ? നിത്യ മേഡം ഉള്ളിലേക്ക് പോകുന്നു. ഇനിയൊന്നും എടുക്കല്ലേ ആന്റി, വയറ് പൊട്ടിപ്പോകുമെന്ന് മനുവും പറയുന്നു. നിത്യയുടെ പിറകെ സുജാതയും അകത്തേക്ക് പോകുന്നുണ്ട്. ആ കൈ കുടഞ്ഞുകൊണ്ടിങ്ങനെ കരയുകയാണ് നിത്യ. സുജാത അവിടേക്ക് വന്ന ഈ കാഴ്ച കണ്ട് ആകെ ഒരു തകർന്ന രീതിയിൽ നിൽക്കുകയാണ്. നിത്യയോടൊന്നും മിണ്ടാതെ തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ് സുജാത. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം മനു സുജാതയോട് പറയുന്നു, thanks aunty, ഭക്ഷണ കുറിച്ച് ഭക്ഷണത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവില്ല. ചിലപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരും. അതിനെന്താ വന്നോളൂ എന്ന് ജ്യോതിയും പറയുന്നുണ്ട്. അവർ പോകാൻ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആന്റി എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ, എനിക്ക് ഈവനിങ് കൂട്ടി പുറത്തേക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞിട്ട് സാറയും മനുവും പോകാൻ തുടങ്ങുന്നു. പോകാൻ നേരവും നിത്യേച്ചി എന്ന് പറഞ്ഞിങ്ങനെ തലകുലുക്കി എല്ലാവരോടും യാത്ര പറയുകയാണ് മനു. ഇതെല്ലാം ജീവൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ അവരവിടെ നിന്ന് പോയി കഴിഞ്ഞു. അതിഥികളുടെ മുന്നിൽ വെച്ചായതുകൊണ്ടാണ് ജീവനോട് സുജാത ഒന്നും പറയാതിരുന്നത്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം നീ ഒന്നിങ്ങ് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് സുജാത ജീവനോട് പറയുന്നുണ്ട്. ജീവൻ അനങ്ങാതെ ഇവിടെ നിന്നപ്പോൾ ജീവന്റെ കൈ പിടിച്ച് ദേഷ്യത്തോടെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ് സുജാത. ഇത് രഘുവും ജ്യോതിയും നിത്യയും ശരവണനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നെ സാർ മേഡം ഒരുമാതിരി ഇരിക്കുന്ന ഇരിക്കുന്നു എന്നൊക്കെ ശരവണൻ ചോദിക്കുകയാണ്. ജ്യോതി പറയുന്നു, ഏട്ടൻ എന്തോ കുഴപ്പം ഒപ്പി കുഴപ്പം ഒപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അമ്മ ഇങ്ങനൊന്നും കാണിക്കില്ല. സുജാത മുറിയിലേക്ക് പോയി തന്റെ ഗണ്ണെടുക്കുകയാണ്. ജീവൻ അത് കാണുന്നു. എന്നിട്ട് സ്വന്തം മകനായ ജീവന്റെ നേർക്ക് സുജാത ആ തോക്ക് ചൂണ്ടി. വളരെ സങ്കടത്തോടെ ജീവൻ നിൽക്കുന്നു. സുജാത ദേഷ്യത്തോടെ പറയുന്നു, നിത്യമോളുടെ മനസ്സോ ശരീരമോ വേദനിപ്പിക്കാൻ പാടില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതാ, മിണ്ടി പോവരുത് നീ. എന്തൊക്കെയായിരുന്നു എനിക്ക് നിന്നെ കുറിച്ചുള്ള പ്രതീക്ഷകൾ? എങ്ങനെയൊക്കെയായിരുന്നു നീ എന്റെ മുന്നിൽ അഭിനയിച്ചത്? ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ അതേ ഗുണങ്ങളുള്ള ഒരാളാണ് എന്റെ മകനെന്ന് ഞാൻ അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറഞ്ഞു. സ്വകാര്യമായി നിന്നെക്കുറിച്ച് അഹങ്കരിച്ചു. എന്നിട്ട് നീയോ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു, എന്താണ് നിന്റെ സംസ്കാരം?
ഒരു പെണ്ണിനോട് എങ്ങനെ പെരുമാറണം എന്നറിയാത്ത നീ മനുഷ്യകുലത്തിൽ പിറന്നവനാണോടാ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് നിത്യ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. എനിക്കിനി മേലും കീഴും നോക്കാനില്ല, നീ സംശയിക്കണ്ട. നിത്യമോളെ ഞാൻ സ്നേഹിക്കുന്നതിൽ ഒരു കാപട്യവുമില്ല. ഇന്ന് ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത് ആരെന്ന് ചോദിച്ചാൽ അത് എന്റെ നിത്യമോള് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ബാക്കി ആരും എന്ന് പറഞ്ഞിട്ട് ജീവന്റെ നെറ്റിയിൽ തന്നെയാണ് ഇപ്പോൾ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നത് സുജാത. അവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും അറിയാതെ വാക്കുകൾ മാത്രം കേട്ടുകൊണ്ട് പുറത്ത് നിൽക്കുകയാണ് നിത്യയും. അമ്മയുടെ വാക്കുകൾ കേട്ട് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് നിത്യ. പിന്നെയും സുജാത ജീവനോട് പറയുന്നു, തെറ്റ് ചെയ്തത് ഞാനാടാ, നിന്നെ പ്രസവിച്ചത്, നിന്നെ ലാളിച്ച തെറ്റിന്, നീ നല്ലവനാണെന്ന് കരുതിയ തെറ്റിന്, അതിന്റെ ശിക്ഷ നിനക്കല്ല വേണ്ടത്, എനിക്കാണ് വേണ്ടത്. എത്രയും പറഞ്ഞിട്ട് സുജാത സുജാതയുടെ നെറ്റിയിലേക്ക് ആ തോക്ക് ചൂണ്ടുന്നു. അമ്മ വേണ്ട പ്ലീസ് അമ്മ എന്നൊക്കെ ജീവൻ പറയുന്നു. അമ്മേ, നിത്യയുടെ കൈ ഞാനല്ല പൊളിച്ചത്, അവള് സ്വയം ചെയ്തതാണെന്ന് നിത്യ ജീവൻ പറയുന്നു. ആണോ ആണോടാ എന്ന് ദേഷ്യത്തോടെ ഒന്നുകൂടി സുജാത ചോദിക്കുന്നു. അല്ല എന്ന് ജീവൻ പറയുന്നു. ഇത് ഞാൻ നിനക്ക് തരുന്ന അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇനി നീ കാരണം എന്റെ നിത്യമോള് കരഞ്ഞ നിന്റെ മുന്നിൽ ഞാൻ സ്വയം ഒടുങ്ങുമെന്നും സുജാത പറയുന്നു. ഇത്രയും കാലം ഞാൻ ഓമനിച്ചും ലാളിച്ചും കൊണ്ട് നടന്നത് ഒരു മുൾച്ചെടിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആ നിമിഷം ഞാനത് കടയോടെ വെട്ടിയിരിക്കും, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് ആ തോക്ക് ജീവന്റെ നെഞ്ചിൽ തന്നെ വെച്ചിട്ട് പോവുകയാണ് സുജാത. ജീവൻ കരയുകയാണ്. ശേഷം ജീവൻ കണ്ണാടിയിലേക്ക് നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവിടേക്ക് രഘു വരുന്നു. രഘുവേട്ടൻ എപ്പോഴും ഒരു പരാതി പോലെ എന്നോട് പറയാറില്ലേ, മക്കളെ സ്നേഹം കൊണ്ട് ഞാൻ തട്ടിയെടുത്തുവെന്ന്? വെറുതെ പറയുന്നതാണെന്ന് എനിക്കറിയായിരുന്നു. എങ്കിലും അങ്ങനെ പറയുമ്പോൾ ഉള്ളിൽ ഒരു അഭിമാനം തോന്നുമായിരുന്നു. എന്റെ മക്കളെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തുന്നതെന്ന്, അവർ ഒരു തെറ്റും ചെയ്യില്ല എന്നും അവർ നമ്മുടെ ചിന്തകൾക്കൊപ്പം നിൽക്കുമെന്നും. പക്ഷേ ഇപ്പൊ ശരിക്കും തോറ്റുപോയി രഘുവേട്ടാ, അവനെന്നെ തോൽപ്പിച്ച് കളഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് സുജാത. സുജാത പ്ലീസ്, നമ്മൾ തമ്മിലുള്ള ജീവിതത്തിൽ ഉത്തരവാദിത്തത്തിന്റെ ഭാരം ശരിക്കും ഞാൻ അറിഞ്ഞിട്ടില്ല. താൻ എപ്പോഴും എന്നെ സ്വതന്ത്രനാക്കി വിടുകയായിരുന്നു. എന്തിന്? മക്കളൊന്ന് കരഞ്ഞാൽ പോലും അവരുടെ ആ കരച്ചിൽ അടക്കാൻ പോലും എങ്ങനെയാണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല. കാരണം അതിന്റെ ആവശ്യമില്ലായിരുന്നു. തന്റെ നെഞ്ചിൽ കിടന്നാൽ തീരാവുന്നതേ ഉള്ളായിരുന്നുള്ളൂ അവരുടെ പരാതിയും പരിഭവവും. അവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ താനിങ്ങനെ സ്വയം തെറ്റ് കുറ്റപ്പെടുത്താതെ. എന്നാൽ വീണ്ടും സുജാത പറയുന്നു, എന്റെ തെറ്റല്ലേ, എന്റെ പിഴവല്ലേ രഘുവേട്ടാ? ബന്ധുക്കളൊക്കെ പറയും സുജാത കുടുംബം കൊണ്ടുപോകുന്ന രീതി, സുജാത മക്കളെ വളർത്തുന്ന രീതി, സുജാത കാര്യങ്ങൾ പരിഹരിക്കുന്ന രീതി ഒക്കെ തെറ്റാണ്. സുജാതെ ഒന്ന് മനസ്സിലിരുന്ന് ചിന്തിച്ചാൽ എന്ത് കാര്യത്തിനുമുള്ള പ്രതിവിധി തന്റെ മനസ്സിൽ വരും. അത് നടപ്പിലാക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം തനിക്കുണ്ട്. ഇപ്പോൾ തനിക്ക് വേണ്ടത് മനസ്സിനും ശരീരത്തിനും കുറച്ച് റെസ്റ്റാണ്. കിടക്ക് എന്നൊക്കെ രഘു പറയുന്നുണ്ട്. അതെ, ആരുടെയെങ്കിലും പ്രവൃത്തിയുടെ മുന്നിൽ തല്ലി തകർന്നു പോകുന്നതല്ല തന്റെ മനസ്സ്. എനിക്ക് വേണോടോ തന്നെ എന്ന് പറഞ്ഞ് രഘു സുജാതയെ ചേർത്ത് പിടിക്കുന്നു. സുജാത അവിടെ കിടക്കുകയാണ്, സങ്കടത്തോടെയാണ് കിടക്കുന്നത്. രഘു ഹാളിലേക്ക് വന്ന് കുറച്ച് വെള്ളം എടുക്കുകയാണ്. നിത്യയും അവിടേക്ക് വന്നു.
അമ്മ എന്നിങ്ങനെ നിത്യ പറയുന്നു. അമ്മ കിടക്കുകയാണ് മോളെ എന്ന് രഘു പറയുന്നു. അമ്മ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് നിത്യ പറഞ്ഞപ്പോൾ കുറച്ച് കഴിയട്ടെ മോളെ എന്ന് രഘു പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സുജാത ഉറക്കമുണർന്നപ്പോൾ സുജാതയുടെ ആ കാലിന്റെ ആ ഭാഗത്തിരിക്കുകയാണ് നിത്യ. കരഞ്ഞുകൊണ്ട് മോളെ എന്ന് പറഞ്ഞ് നിത്യയെ പിടിച്ചെണീപ്പിക്കുകയാണ് സുജാതയും. അമ്മയെ വിളിച്ചുണർത്താൻ വന്നതാണ് ഞാൻ, അപ്പോ നല്ല ഉറക്കം, അതാ ഇവിടെ ഇരുന്നത് എന്ന് നിത്യ. സമയം എത്രയാണെന്ന് സുജാത ചോദിക്കുന്നു. പത്ത് മണി കഴിഞ്ഞു, രാത്രി ഉച്ചയ്ക്ക് കിടന്നതാണ് അമ്മ എന്നെ നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി, ഒന്നും അറിഞ്ഞില്ല. എന്തിനാ മോളെ നീ ഇങ്ങനെ വന്നിരുന്നത്? ഞാൻ അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കാ കൂട്ടിരിക്കേണ്ടത്? ദൈവങ്ങളുടെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ അവർ നമ്മുടെ സങ്കടം കേൾക്കും. പക്ഷേ അവരുടെ സങ്കടങ്ങൾ കേൾക്കുന്നതും പരിഹരിക്കുന്നതും നേരിട്ട് കാണാൻ സാധിക്കില്ലല്ലോ. ദൈവത്തിനെ ഞാൻ നേരിട്ട് കാണുകയല്ലേ അമ്മയുടെ രൂപത്തിൽ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്ന എൻ്റെ അമ്മയെ എന്നൊക്കെ നിത്യ പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ സുജാത ഇങ്ങനെ നിത്യയുടെ കയ്യിലേക്ക് പിടിക്കുകയാണ്. വേദനിച്ച് അമ്മയോട് പറയണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലേ, എന്നിട്ട് എന്താണ് പറയാതിരുന്നത്? പറയാൻ എളുപ്പം അമ്മയെ, പക്ഷെ അതോടെ അമ്മയുടെ മനസ്സിൽ മോനെക്കുറിച്ചുള്ള എല്ലാ സങ്കടങ്ങളും ഞാൻ എല്ലാ പ്രതീക്ഷകളും ഞാൻ തകർത്ത് കളയുകയല്ലേ. എന്നാൽ സുജാത നിത്യയോട് പറയുന്നു, മാപ്പ് കുട്ടി, അവൻ ഇനി എൻ്റെ മോളെ ദ്രോഹിക്കില്ല. ദ്രോഹിച്ചാൽ അമ്മ എന്ത് ചെയ്യുമെന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതിനെ ഞാൻ മടിക്കില്ലെന്ന് അവനറിയാം. മോളെ കണ്ടപ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ കൂട്ടിവെച്ചു. നീ വരുമെന്നായപ്പോ എല്ലാ ഒരുക്കങ്ങളും നടത്തി. പക്ഷെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു ഉള്ളു പൊള്ളയായ ഒരുത്തനെയാണ് ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് എന്ന്. അമ്മയോട് ക്ഷമിക്കുമോളെ എന്ന് പറഞ്ഞ് സുജാത കരയുകയാണ്. മോളെ വീട്ടിലേക്ക് പോയാലും അമ്മ ഒന്നും പറയില്ല. ഇത് കേട്ട് നിത്യ പറയുന്നു, ഞാൻ പോകില്ല അമ്മേ, അമ്മ എവിടെയാണോ അവിടെയാണ് എൻ്റെ സ്ഥലവും. എൻ്റെ ഈ വില കുറഞ്ഞ ജന്മത്തിന് അമ്മ തരുന്ന ഈ സ്നേഹം തന്നെ ധാരാളമാണ്. കരഞ്ഞുകൊണ്ട് സുജാത നിത്യയെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നു. ഉച്ചയ്ക്ക് അമ്മയൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ പോയി ഭക്ഷണം എടുത്തിട്ട് വരാമെന്ന് നിത്യ. മോള് കഴിച്ചോ എന്ന് സുജാത ചോദിക്കുന്നു. ഞാൻ എടുത്തിട്ട് വരാം, അമ്മ കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നിത്യ ഭക്ഷണം എടുക്കാനായി പോകുന്നു. ഈ സമയം സുജാത ആദ്യമായി നിത്യയെ കണ്ടത് മുതലുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. പിന്നെ നിത്യയുടെ വാക്കുകളും. ഇന്ന് അമ്മയെ ഞാനാണ് ഓട്ടുന്നത് എന്ന് പറഞ്ഞ് നിത്യ ഭക്ഷണമെടുത്ത് സുജാതയ്ക്ക് വാരി കൊടുക്കുകയാണ്. കുറച്ച് ഭക്ഷണമെടുത്ത് നിത്യയുടെ വായിലും വെച്ച് കൊടുക്കുകയാണ് സുജാത. ഇതേ സമയം ഹരിയും സങ്കടത്തോടെ ഇരിക്കുകയാണ്. ഹരിയുടെ തൊട്ടരികിൽ വീണ വന്നിരിക്കുന്നു. ഹരിയേട്ടാ, ഇന്ന് മുതൽ നമുക്ക് ഒരുമിച്ച് ഒരു മുറിയിൽ കിടക്കാമെന്ന് വീണ ഹരിയോട് പറയുന്നുണ്ട്. ഒട്ടും താല്പര്യമില്ലാതെ ഇരിക്കുകയാണ് ഹരിയും. അമ്മാവൻ ഇത് ശ്രദ്ധിക്കുന്നു. ഹരിയേട്ടൻ പറഞ്ഞതിനെ പറ്റി ഞാൻ ഒരുപാട് ചിന്തിച്ചു. ഹരിയേട്ടൻ എനിക്ക് വേണ്ടിയാണ് സ്വന്തം ജീവിതം ഇല്ലാണ്ടാക്കിയത്. എന്നിട്ട് ഹരിയേട്ടന്റെ ജീവിതം ഞാൻ ചവിട്ടിയരയ്ക്കാൻ പാടില്ല. ഇനി മുതൽ ഞാൻ എല്ലാ കാര്യത്തിലും എല്ലാ തരത്തിലും ഞാൻ ഹരിയേട്ടന്റെ ഭാര്യയാണ് എന്നെ വീണ പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, വീണ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയതിന്റെ പേരിലോ അമ്മാവൻ സങ്കടപ്പെടുത്തുന്നതിന്റെ പേരിൽ നീ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിടയിലെ മുറിവുകൾ അത് നമുക്ക് മൂന്ന് പേർക്ക് മാത്രം അറിയാവുന്നതാണ്. അതിപ്പോ അങ്ങനെ തുടർന്നാലും. ഇത് കേട്ട് ഹരിയുടെ കയ്യിൽ പിടിച്ച് വീണ പറയുന്നു, അത് അങ്ങനെ തുടരാൻ പാടില്ല. അമ്മാവൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മാവൻ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടാവുന്നത്.
ഇനിയും മനസ്സ് മാറിയില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് ഒരു പെണ്ണാകുന്നത്? എല്ലാം ക്ഷമിക്ക് ഹരിയേട്ടാ, എന്നിട്ട് മനസ്സുകൊണ്ട് എന്നെ ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ മുറിയിലേക്ക് കയറി വാ എന്ന് വീണ പറയുന്നുണ്ട്. വീണ അകത്തേക്ക് പോയപ്പോൾ കുറച്ച് ആലോചിച്ചിരിക്കുകയാണ് ഹരി. ഹരിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാൽ അവിടേക്ക് അമ്മാവൻ വന്നു. അമ്മാവൻ അവൾ പറഞ്ഞത് വല്ലതും കേട്ടോ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. കേട്ടോ. അതെ, വേറെന്താടാ അവക്ക് ചിന്തിക്കാൻ പറ്റുന്നത്? മോനെ, മനസ്സിൽ അല്പമെങ്കിലും നന്മ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെരുമാറാനേ സാധിക്കൂ. പോയി പോയി എന്ത് കണ്ടാലാ സന്തോഷിക്കേണ്ടത്, എന്ത് കണ്ടാലാ സങ്കടപ്പെടേണ്ടത് അറിയാത്ത ഒരവസ്ഥയായി പോയി. അവൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് ഭക്ഷണം വിളമ്പി വെച്ചിട്ട് ഊട്ടിയതും ഈ പറഞ്ഞത് വെച്ച് കൂട്ടി വായിക്കുമ്പോൾ ചിലപ്പോ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടാകും അവൾ, അല്ലേടാ? എടാ, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്. അങ്ങനെ അമ്മാവന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് അമ്മാവന്റെ വാക്ക് അനുസരിക്കുന്നത് കൊണ്ടുമായതുകൊണ്ട് തന്നെ ഹരി വീണയുടെ മുറിയിലേക്ക് പോകുന്നു. ഹരിയും വീണയും ഒരു ബെഡിൽ അപ്പുറത്ത് അരികിൽ തന്നെ കിടക്കുന്നുണ്ട്. ഹരി നല്ല ഉറക്കം, വീണ ഉറങ്ങിയിട്ടുമില്ല. വീണ പതിയെ എണീറ്റ് ഹരി ഉറങ്ങിയൊന്ന് നോക്കുന്നു. പതിയെ ഷെൽഫ് തുറക്കുകയാണ്. ഹരി കേൾക്കാതെ മെല്ലെ തുറക്കുകയാണ് വീണ. എന്നിട്ട് ആ എഗ്രിമെന്റ് പേപ്പറും സീലും എടുത്തുകൊണ്ട് ഹരിയുടെ അരികിലേക്ക് വരികയാണ് വീണ. അതിനിടയിൽ ഹരി ഒന്നനങ്ങി. പെട്ടെന്ന് വീണ ഒന്ന് ഭയന്നു. പിന്നെയും വീണ ഹരിയുടെ അരികിലേക്ക് വന്നിട്ട് ഹരിയുടെ വിരൽ വിരലിൽ തൊട്ട് ആ സീലിൽ തൊടുകയാണ്, ആ മഷിയിൽ തൊടുകയാണ്. അപ്പോഴും ഹരി ഉറക്കത്തിലായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.